ഒരു ഐമാക്സ് എഫക്റ്റിൽ ഒരു ഫിലിം കാണുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പാലഡിയം എന്ന് പറയുന്ന ഈ ഒരു മാളിൽ ഞാൻ എത്തിച്ചേർന്നത്. ഗുജറാത്തിലെ പ്രവാസികളായ എല്ലാ മലയാളികളും ഒരിക്കലെങ്കിലും തിയേറ്ററിൽ പോയി സിനിമ കാണാത്തവരായി ആരും തന്നെ ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കേർവ് ആംഗിളിലുള്ള ഈ ഒരു തിയേറ്ററിൽ ഈ ഒരു ഐമാക്സ് എഫക്റ്റിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഒരു സിനിമ കണ്ടു നോക്കുന്നത് ഏറെ നല്ലതാണ്. അത് പറ്റുമെങ്കിൽ മലയാള സിനിമ അല്ലാതെ മറ്റേതെങ്കിലും ലാംഗ്വേജിലുള്ള സിനിമയും കൂടി ആയിക്കഴിഞ്ഞാൽ ഇതിന്റെ എഫക്റ്റ് അതിന്റെ പൂർണ്ണതയിൽ നിങ്ങൾക്ക് ആസ്വദിക്കുവാൻ സാധിക്കും. സാധാരണ തിയേറ്ററിൽ നിന്ന് വിഭിന്നമായിട്ട് ഈ ഒരു തിയേറ്ററിന്റെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സും മറ്റ് തിയേറ്റർ എഫക്റ്റും ഒക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ അഹമ്മദാബാദ് പ്രദേശത്ത് ഈ അടുത്ത കാലത്ത് ആരംഭിച്ച പാലഡിയം എന്ന് പറയുന്ന ഒരു ബൃഹത്തായ മാളുണ്ട്. ആ മാളിലാണ് ഈ ഒരു ഐമാക്സ് തിയേറ്റർ അടങ്ങിയിരിക്കുന്നത്. ഒരിക്കൽ ഒരു അനുഭവത്തിന് വേണ്ടിയെങ്കിലും ഈ ഒരു തിയേറ്ററിൽ വരുന്നത് ഏറെ ഉചിതമാണ്. പണം അല്പം കൂടുതലാണ് ഇവർ ഈടാക്കുന്നതെങ്കിൽ പോലും ഇതിന്റെ എഫക്റ്റ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആസ്വദിക്കുവാൻ സാധിക്കും.